നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ മുതൽ ആധാർ കാർഡിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് പുതിയ രൂപത്തിലുള്ള ആധാർ കാർഡ് മാത്രമായിരിക്കും. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാനും ആധാറിലെ ഫോട്ടോ മാറ്റുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോവാതെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വലിയ രൂപത്തിലുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് പ്രവാസികൾക്കായാലും ആർക്കായാലും നമ്മുടെ ആധാറിലെ ഫോട്ടോ, അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേഷനെ കുറിച്ച് നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്കറിയാം, നമ്മൾ ആധാർ കാർഡ് എടുത്ത സമയത്ത് നമ്മൾ അതൊരു ആധികാരിക രേഖയായി കണക്കാക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകൾ അതിലുണ്ടായിരുന്നു. അന്ന് നമ്മൾ പല ആളുകളും മൊബൈൽ നമ്മുടെ മൊബൈൽ നമ്പറായി കൊടുത്ത് നമ്മുടെ ലാൻഡ് ഫോൺ നമ്പറുകളായിരുന്നു. പിന്നീട് പല പ്രാവശ്യവും ഓരോ പ്രാവശ്യവും നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മൾ ഓഫീസുകളിൽ കയറി ഇറങ്ങുന്ന സമയത്ത് നമ്മൾ അതിൽ അപ്ഡേഷൻ വരുത്തിക്കൊണ്ട് നമ്മുടെ മൊബൈൽ നമ്പർ അതിൽ കൊടുത്തു, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തുകൾ അതിൽ ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു, അത് തിരുത്താൻ വേണ്ടി കൊടുത്തു, നമ്മുടെ അഡ്രസ്സ് കൊടുത്തു, ഫോട്ടോ മാറാൻ എന്നിങ്ങനെ പല അപേക്ഷകളും നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ മണിക്കൂറോളം വരി നിന്നായിരുന്നു കൊടുത്തിരുന്നത്. എന്ത് ആധാർ കാർഡിൽ എന്ത് കാര്യങ്ങൾക്കും നമ്മൾ ചെയ്തിരുന്നത് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മണിക്കൂറോളം വരിക്ക് നിന്ന് അവർക്ക് നൂറും ഇരുന്നൂറ് രൂപ ഫീസും കൊടുത്ത് നമ്മൾ ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഡിസംബർ മാസം മുതൽ ആധാർ കാർഡിൽ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. എം ആധാർ എന്നൊരു ആപ്ലിക്കേഷൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ആപ്പിൽ നിന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ മാറ്റണം, അതല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോ മാറ്റണം, അതുമല്ലെങ്കിൽ നമ്മുടെ അഡ്രസ്സ് മാറ്റണം, നമ്മുടെ പിൻ പിൻ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ മാറ്റണമെങ്കിൽ നമുക്ക് ഇനി ആപ്ലിക്കേഷൻ സാധിക്കും. എം ആധാർ ആപ്പിനോട് കൂടെ തന്നെ നമ്മുടെ ഫേസ് ഓതന്റിക്കേഷനായ ഒരു ആപ്പ് കൂടി ഉണ്ടായിരിക്കും. ഈ രണ്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഇതിലെ കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അത് നമ്മൾ നേരിട്ട് അക്ഷയ കേന്ദ്രത്തിൽ പോകേണ്ട ആവശ്യം വരികയില്ല. അതുപോലെ തന്നെ അതിൽ വരുന്ന മറ്റൊരു വലിയ അപ്ഡേഷനാണ്, ഇനി അങ്ങോട്ട് നമ്മുടെ ആധാർ കാർഡിൽ നമ്മുടെ ജനന ജനനത്തീയതിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരിക്കില്ല.
അതുപോലെ തന്നെ നമ്മുടെ ജ- ജന നമ്മുടെ പേര് തിരുത്താൻ ഇനി എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, മറ്റ് ബാങ്കുകൾ നൽകുന്ന ഐഡൻറ്റിറ്റി കാർഡുകളൊന്നും നമുക്ക് തിരുത്താൻ സാധിക്കുകയില്ല. ഇങ്ങനെ എന്ത് രേഖകളാണ് അവിടെ നമുക്ക് തിരുത്താൻ ആവശ്യമുള്ള രേഖകൾ എന്ന് അവിടെ കാണിക്കും. ഈ രേഖയുടെ ഫോട്ടോ എടുത്ത് നമുക്ക് തന്നെ ആപ്ലിക്കേഷൻ വെച്ച് ചെയ്യാൻ സാധിക്കും. വലിയ രൂപത്തിലുള്ള അപ്ഡേറ്റുകളാണ് വരുന്നത്. പല ആളുകളും നമ്മുടെ മൊബൈൽ നമ്പർ പഴയത് ഉപയോഗിച്ചതിന് ശേഷം വിദേശത്തേക്കും മറ്റും പോരും. പിന്നീട് ആ സിമ്മിലേക്ക് ഒ ടി പി മറ്റും വരുന്നില്ല എന്ന പ്രശ്നം കൊണ്ട് പല സേവനങ്ങളും അ- അവർക്ക് ചെയ്യാൻ സാധിക്കാതെ വരാറുണ്ട്. പ്രത്യേകിച്ചും പ്രവാസികളായ ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവാറ്. നാട്ടിൽ വരുന്ന സമയത്ത് അവർ ഒരു മൊബൈൽ നമ്പർ എടുക്കുകയും അത് ആധാറുമായി ലിങ്ക് ചെയ്യുകയും ചെയ്യും. പിന്നീട് ഗൾഫിലേക്ക് തിരിച്ചു പോന്നതിന് ശേഷം അതിലേക്ക് ചിലപ്പോൾ സിമ്മ് സിമ്മ് പുറത്ത് വെക്കുകയോ അതില്ലെങ്കിൽ റീചാർജ് ചെയ്യുകയോ ചെയ്യാതെ ആ സിമ്മ് കട്ടാവുകയും ചെയ്യും. പിന്നീട് അക്കൗണ്ടിലെ പണം എടുക്കാൻ വരെ ആ നമ്പർ അത്യാവശ്യം വരുന്ന സമയത്തായിരിക്കും നമ്മൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാട്ടിൽ പോയി അക്ഷയയിൽ പോകാതെ ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യാറില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ പുറത്തിറക്കിയത്. ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. അത് നമ്മൾ സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് വാട്സപ്പുമായി ബന്ധപ്പെടണമെങ്കിൽ നമ്മുടെ ചാനൽ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മാസം ഇരുപത്തൊമ്പത് രൂപ നൽകി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് നമ്പർ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.